നിമിഷപ്രിയയുടെ വധം ഒഴിവാക്കുവാൻ പല പരിശ്രമങ്ങളും പലരും നടത്തുന്നുണ്ട്. അത് ചർച്ചകളാണ്, പല വിഷയങ്ങളാണ് വാർത്താ മാധ്യമങ്ങളിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ പറയുന്നത് വധശിക്ഷ മാറ്റിവെച്ചു, അല്ലെങ്കിൽ ഇനി വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടി എന്നൊക്കെയാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു വലിയ വിഷമകരമായ സന്ദേശമാണ് മിക്കവാറും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് പലരുടെയും ആഗ്രഹമാണ്. പലരും അതിനായി എതിരായി നിൽക്കുന്നവരായിട്ട് കാണുന്നു, എതിരായി സംസാരിക്കുന്നതായി കാണുന്നു. പിന്നെ ന്യൂസ് വരുന്നു, വധിക്കുക തന്നെ ചെയ്യുമെന്നും യമൻ എന്ന രാജ്യത്തിന്റെ ശിക്ഷ കൊടുക്കുമെന്നും പിന്നെ വാർത്ത വരുന്നു അതിന് ഇളവ് നൽകിയെന്നും ഒക്കെയാണ്. എന്തൊക്കെയായാലും ആ നിമിഷപ്രിയയെ മോചിപ്പിച്ച് അവരെ നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മലയാളികളായ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ജീവിതം ഒന്നേ ഉള്ളു മനുഷ്യന് ഭൂമിയിൽ. ആ സ്ത്രീക്ക് ഒരു വിടുതൽ ഉണ്ടെങ്കിൽ ആ തലത്തിൽ തന്നെ നീങ്ങി ആ സ്ത്രീയെ മോചിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗവൺമെൻറ്റും അതിൽ അതിന് ഒത്താശയായി പ്രവർത്തിക്കുന്നവർക്കും കാന്തപുരം എന്ന് പറയുന്ന മതപണ്ഡിതനും ഒക്കെ ഇടപെട്ട് എന്നൊക്കെയാണ് വാർത്ത കേൾക്കുന്നത്.
വധശിക്ഷ നീട്ടിവെച്ചതുപോലെ അത് മരവിപ്പിക്കുന്നുവെന്ന് കേട്ടു. പിന്നീട് അതിൽ ഇളവ് കിട്ടി എന്നൊക്കെയാണ് പിന്നീട് കേൾക്കുന്നത്. എങ്കിലും ആ സ്ത്രീയെ മോചിപ്പിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഗവൺമെൻറ്റിനും ഒക്കെയാണ്. അവർ വർഷങ്ങളോളം ജയിലിൽ കിടന്നു. അവരുടെ ജീവിതത്തിലെ നിരപരാധ്യം അവർ തെളിയിക്കുകയും പറയുകയും ചെയ്തു. എങ്കിലും ചിലർ അതിനെതിരായി നിന്ന് പ്രവർത്തിക്കുന്നു, ചിലർ മോചിപ്പിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. എന്തൊക്കെയായാലും ആ സ്ത്രീയെ മോചിപ്പിക്കേണ്ട എന്ന് പറയുന്നവർ വെറും വാക്കുകളാൽ ഇട്ടമാനമാടുന്ന വാക്കുകളാകുന്നു. പക്ഷെ തിരിച്ച് ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ആ സ്ത്രീയെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് ആർക്ക് കഴിയും? അവർ തന്നെ കഴിയുന്നവർ ചെന്ന് അവരെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മൾ അതിനെ നന്മയായി കണ്ടുകൊണ്ട് നാം ഈ നാളുകളിൽ ഉണരുക. അവരെ വിടുവിക്കുവാൻ, അവരെ ആ കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് കൊണ്ടുവരുവാൻ എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അതിനായി നീങ്ങി ആ സഹോദരിയെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, അങ്ങനെ ആ സ്ത്രീയെ മോചിപ്പിക്കുക എന്നുള്ളത് നാം ഉത്തരവാദിത്വമായി പ്രവർത്തിക്കുക. ആ സ്ത്രീ മോചിപ്പിക്കുമെങ്കിൽ അതിൽ കൂടുതലായ ഒരു നന്മ ലോകത്തില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഞാൻ ഈ സന്ദേശം നിർത്തുന്നു.